ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUM പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കോളിഫ്ലവർ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്, പോന്നോളൂ.
കോളിഫ്ലവർ നന്നായി കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം ആദ്യം ഒന്ന് വെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുക്കാം. അതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞളും ഉപ്പെല്ലാം ഇട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയം അടച്ച് വെക്കാം. അതിന് ശേഷം അത് കോരിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. അത് വെള്ളാറി വരുന്ന സമയത്തേക്ക് നമുക്ക് അതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. കുറച്ച് അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂട്ടിയിട്ടുള്ളതാണ്. അതിലിട്ട് ഒന്ന് കോളിഫ്ലവർ ഒരു പത്ത് മിനിറ്റ് സമയം വെക്കാം. ഇതിപ്പോൾ പത്ത് മിനിറ്റ് സമയം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതൊന്ന് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കണം. ഒന്നിച്ചിടണ്ട, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ട് അടർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് അരിപ്പൊടിയെല്ലാം ചേർത്തതല്ലേ. അരിപ്പൊടി ഇല്ലെങ്കിൽ കോൺഫ്ലവർ അത് ഇട്ടാലും മതി. എൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ട് ഞാൻ അരിപ്പൊടി ചേർത്തതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കെല്ലാം വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ കോളിഫ്ലവറെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ കറി ഉണ്ടാക്കാം. അങ്ങനെ കോളിഫ്ലവറെല്ലാം പൊരിച്ചെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ്. തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതാണ്. മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, പച്ചമുളക്, കറിവേപ്പില. നമുക്കിനിയിപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടിയിൽ മറ്റേ എണ്ണ ചൂടായി വരുമ്പോൾ ലേശം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ ഉള്ളി അരിഞ്ഞ് വെച്ചതും കൂടി അതിലിട്ട് കൊടുക്കാം. ഉള്ളീനൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. അങ്ങനെ ഒരുപാട് വഴണ്ടി വരണ്ട, എന്നാലും ചെറിയൊരു വഴണ്ടി വരുന്ന അടം വരെ നമുക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഈ പരുവത്തിലേക്ക് ആയാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളി തക്കാളി ഞാൻ രണ്ട് സൈസിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചാൽ അതാണ് ഇപ്പോൾ ഇടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അത് നന്നായി ഉടഞ്ഞു വരണം, അതിൻ്റെ ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടണം. മറ്റത് കുറച്ച് ലാസ്റ്റ് ഇടുന്നതാണ്. തക്കാളി കുറച്ച് നമുക്ക് കടിക്കാൻ കിട്ടുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സൈസിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ഉടഞ്ഞ് നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഇത് ചേർക്കുന്നതുകൊണ്ട് പിന്നെ ഇഞ്ചിയും പച്ചമുളക് പേസ്റ്റാക്കിയത് ഇടുന്നുണ്ട്. അതുകൊണ്ട് മുളക് പൊടി കുറച്ചേ ഇട്ട് കുറച്ചും ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം നമുക്കതിൽ. അതിൻ്റെ ആവശ്യമില്ല, എന്നിരുന്നാലും മല്ലിപ്പൊടി എനിക്ക് മല്ലിപ്പൊടി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അതും കൂടി ഇട്ടിട്ട് ഇതിൽ പച്ചച്ചുവ മാറും വരെ ഒന്നിനെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നേരത്തെ കീറി വെച്ചിരിക്കുന്ന പച്ചമുളകുണ്ടല്ലോ, അതും കൂടി ഇട്ട് ഒന്ന് പച്ചച്ചുവ മാറും വരെ വഴറ്റിയെടുത്തതിന് ശേഷം നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തേങ്ങാപ്പാലാണ്, അത് ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കൂട്ടി ഒന്ന് ഇത് ഒന്ന് തിളച്ചിത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കണം. നമ്മൾ ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നേരത്തെ ചേർത്തിട്ട അതും ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കണം. ക്യാപ്സിക്കം ഇട്ടു. ഇതൊന്നും ഒരുപാട് വേവണ്ട, അതുകൊണ്ടാണ് ഇതെല്ലാം ലാസ്റ്റ് ഇടുന്നത്. ക്യാപ്സിക്കം ഒന്നും അങ്ങനെ ഒരുപാട് വെന്ത് വരണ്ട. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം പേസ്റ്റാക്കിയത് അതും കൂടി ഇട്ട് കൊടുത്തു. ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കോളിഫ്ലവർ പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി തൂവിയിട്ട് നമ്മളെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളെ കോളിഫ്ലവർ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറി ആയിട്ടില്ലേ?
അപ്പോൾ കോളിഫ്ലവർ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായി എങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.